കോഴിക്കോട് മെഡിക്കൽ കോളേജിനെതിരെയും പൊലീസിനെതിരെയും ഗുരുതര ആരോപണവുമായി M K Muneer M L A. തോളലിന് പൊട്ടലുള്ള league പ്രവർത്തകന് മതിയായ ചികിത്സ നൽകാൻ തയ്യാറാകാതെ പതിനെട്ട് ദിവസത്തോളം ജയിലിലിട്ടതായാണ് ആരോപണം. vadakara മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ഉണ്ടായ സംഘർഷത്തിൽ പരിക്കേറ്റ വ്യക്തിക്കാണ് മെഡിക്കൽ കോളേജിൽ ചികിത്സ നിഷേധിച്ചത്.
vadakara മണ്ഡലത്തിൽ നടന്ന തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെയാണ് യു ഡി എഫ് പ്രവർത്തകരെ എൽ ഡി എഫ് പ്രവർത്തകർ മർദ്ദിച്ചത്. ഇതിൽ മുസ്ലിം ലീഗ് പ്രവർത്തകൻ ലിജാസിന് ഇരു കൈകൾക്കും പരിക്കേറ്റു. എന്നാൽ ഇത് വകവയ്ക്കാതെ ലിജാസിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തു. കോഴിക്കോട് ജില്ലാ ജയിലിൽ വെച്ച് കൈക്ക് കടുത്ത വേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് ലിജാസിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിച്ച് പരിശോധിച്ചു. കൈകളുടെ എക്സ്റേയും എടുത്തു. എന്നാൽ വിശ്രമം മാത്രം മതിയെന്ന് ശുപാർശ ചെയ്ത് ഡോക്ടർമാർ ലിജാസിനെ മടക്കിയെന്നാണ് ആക്ഷേപം. തുടർന്ന് പതിനെട്ട് ദിവസം ജയിലിൽ കിടന്ന ലിജാസിന് വേദന കലശലായതിനെ തുടർന്നാണ് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇവിടെ വീണ്ടും പരിശോധിച്ചപ്പോഴാണ് ഇടത് തോളലിന് പൊട്ടലുള്ള കാര്യം ഡോക്ടർമാർ പറഞ്ഞത്.
മിംസിന്ന് കോളേജിലുള്ള എക്സ്റേ നോക്കിയിട്ടാണ് ഡോക്ടർ പറയുന്നത് ഇതിൽ പൊട്ടുണ്ടല്ലോ, ഏത് ഡോക്ടറാണ് ചികിത്സിച്ചതെന്ന് ചോദിച്ചു. അങ്ങനെ കോളേജിലെ ഡോക്ടറാണെന്ന് പറഞ്ഞു. ജയിലിൽ നിന്ന് ഒരുപാട് വേദന എന്ന് പറഞ്ഞാൽ ഭയങ്കര വേദന. ഈ പതിനെട്ട് ദിവസം ഞാൻ ഉറങ്ങിക്കന്നല്ല ജയിലിൽ.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നെടുത്ത എക്സ്റേയിൽ തോളലിന് പൊട്ടലുള്ള കാര്യം വ്യക്തമായിട്ടും ഡോക്ടർമാർ ചികിത്സ നിഷേധിച്ചത് സി പി എം നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് M K Muneer M L A ആരോപിച്ചു.
എക്സ്റേയിൽ ഒരു ഫ്രാക്ചർ കണ്ട് മനസ്സിലാക്കാൻ പറ്റാത്ത ഡോക്ടേഴ്സാണോ മെഡിക്കൽ കോളേജിൽ ഇരിക്കുന്നത്? അല്ലെങ്കിൽ അത് പോലീസിൻ്റെ സമ്മർദ്ദത്തിൽ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ സമ്മർദ്ദത്തിൽ ഒളിപ്പിച്ചു വെച്ചതാണോ അത്? അപ്പോൾ ഈ വിഷയം ഞങ്ങൾ മനുഷ്യാവകാശ കമ്മീഷന് മുന്നിൽ പരാതി കൊടുത്തിരിക്കുകയാണ്.
സംഭവത്തിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിനെതിരെയും പോലീസിനെതിരെയും മനുഷ്യാവകാശ കമ്മീഷന് മുന്നിൽ പരാതി നൽകിയിരിക്കുകയാണ് മുസ്ലിം ലീഗ്. Amrita News, കോഴിക്കോട്.